ഇലകൾക്ക് പച്ച നിറമാണെങ്കിലും സൂക്ഷിച്ച് നോക്കിയാൽ ഒരു സ്വർണ്ണത്തിളക്കം കാണാം. പിന്നെ അതൊരു ഉരുണ്ട ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഈ ചെടിയെ ഗോൾഡൻ ബോൾ എന്ന് വിളിക്കുന്നത്, അരാലിയ ഗോൾഡൻ ബോൾ. ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന ചെടികളൊക്കെ പലതരമുണ്ട്. ഒരു ക്രോട്ടൻ്റെ വെറൈറ്റി ഉണ്ട്, പിന്നെ ഒരു തരം ചീര പോലത്തെ ഒരു ചെടി കാണാം. അതൊക്കെ അടുത്തിവിടെ കാണാവുന്നതാണ്. രണ്ട് സൈഡിലും ചീര പോലത്തെ ചെടിയുണ്ട്. അതിന് നഴ്സറിയിൽ നിന്ന് ചീര എന്നാണ് പറയുന്നതെങ്കിലും കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചീരയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇവിടെ ടീ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ഗോൾഡൻ ബോൾ ചെടി വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റായിട്ടും വളർത്താവുന്നതാണ്. ഇതിപ്പോൾ മുറ്റത്താണ് വെച്ചിരിക്കണേ. അത്യാവശ്യം സൂര്യപ്രകാശമുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ സൂര്യപ്രകാശം ഒരുപാട് വേണ്ടാമെന്നും പറയുന്നുണ്ട്. പിന്നെ 1-1.5 മാസം കൂടുമ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസർ, അതായത് ഇപ്പോൾ ഞാൻ അവിടെ കൊടുക്കാറെങ്ങനെയാണെന്ന് വെച്ചാൽ NPK mixture 19 19 19 വാങ്ങിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ആണ് ഞാൻ പല ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതൊരു ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് കണക്കാക്കാം. പിന്നെ വേറെ നാടൻ തരം വളങ്ങളും വേണേൽ കൊടുക്കാമായിരിക്കും. പക്ഷേ ഇതിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിപ്പോൾ ആകപ്പാടൊരു ചെറിയ ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കണേ. അതിപ്പോൾ നിറഞ്ഞ് കവിഞ്ഞു. ഇനി ഇതിപ്പോൾ കൂടുതൽ വളർന്നിട്ട് കാര്യമില്ല. ഇത് ട്രിം ചെയ്യാതെ തന്നെയാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗ്ലോബ് ഷേപ്പിൽ നിൽക്കുന്നത്, ബോളിൻ്റെ പോലെ. അതുകൊണ്ടായിരിക്കണം ആ പേര് വന്നത്. പിന്നെ ആ സ്വർണ്ണ തിളക്കം രണ്ടും കൂടി ആയിരിക്കും ഗോൾഡൻ ബോൾ എന്ന പേര് വരാൻ കാരണം.